നമസ്കാരം. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തതോടെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഒളിയിടം കണ്ടെത്തി കേരള പോലീസ്. രാഹുൽ ഒളിച്ചത് തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാംഗ്ലൂരിലാണെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഒളിയിടത്ത് നിന്നും കേരള പോലീസ് എത്തുന്നതിന് തൊട്ടുമുമ്പ് രാഹുൽ കർണാടകയിലേക്ക് കടന്നു. കോയമ്പത്തൂരിൽ നിന്നാണ് പോലീസ് ഇവിടേക്ക് എത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിലേക്ക് കടക്കാൻ 10 മിനിറ്റ് മാത്രം ദൂരമാണ് മാത്രമുള്ളത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഹൊസൂരിന് സമീപമുള്ള ഈ സ്ഥലത്ത് പോലീസ് എത്തിയത്. ബാംഗ്ലൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ വരെ ഉണ്ടായിരുന്നു. രാഹുൽ ഇവിടേക്ക് എത്തിയ കാർ പോലീസ് കണ്ടെത്തി. കാറിന് ഒപ്പമുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാളെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിലേക്ക് പോയത് മറ്റൊരു കാറിൽ എന്നും കണ്ടെത്തിയിട്ടുണ്ട്. യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ടെത്തി പരാതി നൽകിയതോടെയാണ് രാഹുൽ ഒളിവിൽ പോയത്. മാങ്കൂട്ടത്തിൽ സംസ്ഥാനമോ രാജ്യം പോലും വിട്ടുപോകാനോ ശ്രമിച്ചേക്കാമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗർഭഛിദ്ര ഗുളികകൾ വാങ്ങിയ ഇടനിലക്കാരനെന്ന പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തും അടൂരിലെ വ്യവസായിയുമായ ജോബി ജോസഫിനെയും പോലീസ് കൂട്ടുപ്രതിയാക്കിയിട്ടുണ്ട്. എംഎൽഎക്കും സുഹൃത്തിനുമായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ബലാത്സംഗം, ഗുരുതരമായ പരിക്കേൽപ്പിക്കൽ, സമ്മതമില്ലാതെ സ്വകാര്യ ചിത്രങ്ങൾ പകർത്തൽ തുടങ്ങിയ കുറ്റപത്രങ്ങൾക്ക് പുറമെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 89 ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങൾ രാഹുലിനെതിരെ ചുമത്തിയിട്ടുണ്ട്. 2025 മാർച്ച് മുതൽ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതായും ആക്രമണത്തിന് ശേഷം എംഎൽഎ തന്റെ നഗ്നചിത്രങ്ങൾ പകർത്തിയതും എഫ്ഐആറിൽ പറയുന്നു. ഗർഭിണിയായ ശേഷം പാലക്കാട്ടെ ഒരു ഫ്ളാറ്റിൽ വെച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയതായും ആരോപിക്കപ്പെടുന്നു. തുടർന്ന് എംഎൽഎയുടെ സുഹൃത്ത് യുവതിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ഗർഭഛിദ്ര ഗുളികകൾ നൽകി നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കാനിരിക്കെയാണ്.